Al Raika Choco Nuts and Dates.
Tirur municipal സ്റ്റേഡിയത്തെ തകർക്കാനുള്ള യു ഡി എഫ് ഭരണസമിതി നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എൽ ഡി എഫ് പ്രവർത്തകർ സ്റ്റേഡിയം സംരക്ഷണ ശൃംഖലയൊരുക്കി. നഗരസഭ L D F parliamentary leader advocate Girish ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് കൗൺസിലർമാർ ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. തിരൂർ നഗരസഭാ സ്റ്റേഡിയത്തെ തകർക്കാനുള്ള യു ഡി എഫ് ഭരണസമിതി നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് പ്രവർത്തകർ സ്റ്റേഡിയം സംരക്ഷണ ശൃംഖലയൊരുക്കിയത്. തിരൂർ റിംഗ് റോഡ് പരിസരത്തു നിന്നും പ്രവർത്തകർ പ്രകടനമായാണ് എത്തിയത്. സ്റ്റേഡിയത്തിന് മുന്നിൽ സമാപിച്ചു.
മുസ്ലിം ലീഗും യു ഡി എഫും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വീണ്ടും അധികാരത്തിൽ വന്ന്.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം നഗരസഭ L D F parliamentary leader advocate Girish ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയമാക്കി മാറ്റുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ ടെൻഡറും കരാറും അതിന്റെ പ്രവർത്തികളിലുമൊക്കെ ഏർപ്പെടുന്നത് ആ തരത്തിൽ നിലവാരമുള്ള കരാറുകാരും അതിന്റെ എക്സ്പേർട്ടുകളും അവരുടെ ആ, മേൽനോട്ടത്തിൽ വിദഗ്ധന്മാരുമൊക്കെ നടത്തുന്ന നിർമ്മാണ പ്രവർത്തികളാകും. അങ്ങനെ വരുന്ന സമയത്ത് അതിന് സർക്കാരിന്റെ നിയന്ത്രണങ്ങൾ ഉണ്ടാകും. എന്നാൽ നഗരസഭ മാത്രം, നഗരസഭയുടെ ആ, ചെയർപേഴ്സണും അതല്ലെങ്കിൽ ചില ലീഗ് നേതാക്കന്മാരും ചില ഉദ്യോഗസ്ഥന്മാരും മാത്രം അറിയുന്ന തരത്തിൽ ഈ നഗരസഭയുടെ സ്റ്റേഡിയത്തിന്റെ വികസന പ്രവർത്തികൾ കൊണ്ടുപോയാൽ തങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ തങ്ങളുടെ വരുതിയിലുള്ള കരാറുകാരുടെ കൈകളിലേക്ക് ഈ പ്രവൃത്തി എത്തിച്ചേരും.
വി നന്ദൻ അധ്യക്ഷനായിരുന്നു. T Dinesh Kumar, K P Muthu, M Azad, Krishnan Nair, Anitha Kalleri തുടങ്ങിയവർ സംസാരിച്ചു. പി പി ലക്ഷ്മണൻ സ്വാഗതവും കെ യൂസഫ് നന്ദിയും പറഞ്ഞു.